നമ്മുടെ ഖുർആൻ ക്ലാസ്സിൽ സൂറത്തുൽ കാഫിറൂൻ ചർച്ച ചെയ്യുമ്പോൾ ഖുറൈശി പ്രമാണിമാർ മുഹമ്മദിനെ കാണാൻ വന്നതും അവർ വളരെ ന്യായവും യുക്തിസഹവുമായ പല ആവശ്യങ്ങളും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചതും ഒക്കെ ഞാൻ വിശദീകരിച്ചിരുന്നു. അങ്ങനെ ആ ഒത്തുതീർപ്പ് ശ്രമത്തിൻ്റെ ഭാഗമായി അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ തള്ളിക്കൊണ്ടാണ് സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായം അവതരിക്കുന്നത്. എന്നാൽ അതുകൊണ്ടും ഖുറൈശി പ്രമാണിമാർ പിന്മാറിയില്ല. അതിനേക്കാൾ മുഹമ്മദിനെ വൈകാരികമായി ആകർഷിക്കുന്ന തരത്തിൽ, മുഹമ്മദിൻ്റെ മനസ്സലിയിക്കുന്ന തരത്തിലുള്ള വളരെ നല്ല നിർദ്ദേശങ്ങളുമായിട്ട് അവർ വീണ്ടും മുഹമ്മദിനെ സമീപിച്ചു എന്നും അത്തരമൊരു സന്ദർഭത്തിൽ മുഹമ്മദ് അവർക്ക് അനുകൂലമായി ആയത്തിറക്കി എന്നും ഞാൻ അതിൻ്റെ കൂടെ പറഞ്ഞിരുന്നു. ഇതിനെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സൂറത്തുൽ കാഫിറൂൻ്റെ പശ്ചാത്തലമാണ് ഞാൻ ആ പറഞ്ഞത് എന്ന രീതിയിൽ ഒരു സുഹൃത്ത്, ഷബീർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ കമൻറ്റ് വായിക്കാം, എന്നിട്ട് അദ്ദേഹത്തിനുള്ള മറുപടി പറയാം. ഇബ്നു ജരീർ, ഇബ്നു അബി ഹാത്തിം എന്നിവർ ഉദ്ധരിക്കുന്ന ഒരു റിവായത്തിൻ്റെ സാരം ഇപ്രകാരമാണ്. ചില ഖുറൈശി നേതാക്കൾ നബിയോട് ഇങ്ങനെ പറഞ്ഞു: മുഹമ്മദേ, ഞങ്ങളുടെ മതം നീ പിൻപറ്റുക, നിന്റെ മതം ഞങ്ങളും പിൻപറ്റാം. ഞങ്ങളുടെ ദൈവങ്ങളെ നീയും ആരാധിക്കുക, നിന്റെ ദൈവത്തെ ഞങ്ങളും ആരാധിക്കാം. എന്നാൽ നിന്റേതാണ് ഉത്തമമെങ്കിൽ അതിൽ ഞങ്ങളും, ഞങ്ങളുടേതാണ് ഉത്തമമെങ്കിൽ അതിൽ നീയും ഭാഗവാക്കാകുമല്ലോ. അപ്പോൾ നബി പറഞ്ഞു, അള്ളാഹുവിനോട് മറ്റൊന്നിനെ പങ്കുചേർക്കുന്നതിൽ നിന്ന് ഞാൻ അവനോട് ശരണം തേടുന്നു. ഇതിനെ തുടർന്ന് ഈ സൂറത്ത് അവതരിച്ചു. അനന്തരം മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഖുറൈശി പ്രമാണികളുടെ സാന്നിധ്യത്തിൽ തിരുമേനി ഈ അധ്യായം ഓതി വിളംബരം ചെയ്യുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അല്ലാതെ അത് പ്രവാചകൻ അംഗീകരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പ്രവാചകൻ അംഗീകരിച്ചതിന് ജബ്ബാറിൻ്റെ അഭിപ്രായമല്ലാതെ തെളിവെവിടെ? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളെ ഞങ്ങളുടെ നാട്ടിൽ വേറെ ഒരു പേരിലാണ് വിളിക്കുക. അവരെ വേറെ ഒരു പ്രത്യേക സ്ഥലത്ത് പാർപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഷബീറിൻ്റെ കമൻറ്റ്. ഇവിടെ നുണ പറയാൻ ശ്രമിക്കുന്നത് ഷബീറാണ്. രണ്ട് നുണയാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, സൂറത്തുൽ കാഫിറൂൻ അവതരിച്ച പശ്ചാത്തലത്തിലാണ് മുഹമ്മദ് അവർക്ക് അനുകൂലമായി ആയത്തിറക്കിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സൂറത്തുൽ കാഫിറൂൻ്റെ പശ്ചാത്തലം വിവരിക്കുന്നതിനിടെ മറ്റൊരു സന്ദർഭത്തിൽ ഇതേ ആളുകൾ വീണ്ടും മുഹമ്മദിനെ സന്ദർശിച്ച് മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ച് ആ സമയത്ത് വേറെ ഇവർക്ക് അനുകൂലമായി ആയത്തിറക്കി എന്നാണ് പറഞ്ഞത്. ആ ആയത്ത് പിന്നീട് പിശാചിൻ്റെ ആയത്താണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആനിൽ നിന്നും ഒഴിവാക്കുകയും അതിനു പകരം വേറെ ആയത്ത് ഇറക്കുകയും ചെയ്തു. ഇതാണ് ഞാൻ അവിടെ പറഞ്ഞ സംഭവം. ഈ രണ്ടും രണ്ട് സന്ദർഭമാണ്, രണ്ട് സംഭവങ്ങളാണ്. രണ്ടും ഞാൻ ഒരുമിച്ച് സൂറത്തുൽ കാഫിറൂൻ്റെ പശ്ചാത്തലം വിവരിക്കുമ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് പറയാൻ കാരണം ഖുറൈശി പ്രമാണിമാർ എങ്ങനെയാണ് മുഹമ്മദിനെ കൈകാര്യം ചെയ്തിരുന്നത് എന്നും മുഹമ്മദിൻ്റെ മനസ്സിൽ അവരെത്രത്തോളം ചാഞ്ചാട്ടങ്ങൾ സൃഷ്ടിച്ചു എന്നും പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് ഞാൻ നുണ പറഞ്ഞു, ഇങ്ങനെ നുണ പറയുന്നവരെ പാർപ്പിക്കേണ്ടത് വേറെ എവിടെയൊക്കെയാണ് എന്നാണ്. എന്നാൽ ആരൊക്കെയാണ് നമുക്ക് വേറെ എവിടെയൊക്കെയോ കൊണ്ടേ പാർപ്പിക്കേണ്ടി വരുന്നത് എന്ന് തുടർന്ന് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സംഭവം ഞാനാണോ നുണ പറഞ്ഞത്, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ നുണ പറഞ്ഞത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആ സംഭവം ഞാൻ ഒന്നുകൂടെ ചുരുക്കി പറയാം. സൂറത്തുൽ കാഫിറൂൻ ഇറങ്ങിയ സന്ദർഭത്തിൽ അവരാവശ്യപ്പെട്ടത്, ഞങ്ങൾ മുഹമ്മദ് പറയുന്നത് പോലെ അള്ളാഹുവിനെ മാത്രം ഒരു കൊല്ലം ആരാധിക്കാം, പകരം ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും കൂടെ ചേർത്ത് അള്ളാഹുവിനെയും കൂടെ ചേർത്ത് ഒരു കൊല്ലം മുഹമ്മദും കൂടെ ആരാധിക്കുക. അങ്ങനെ ഏതു വർഷത്തിലാണ് നമുക്ക് കൂടുതൽ മെച്ചം കിട്ടുന്നത് അതനുസരിച്ച് നമുക്ക് പിന്നീട് മുന്നോട്ട് പോകാം. ഇതായിരുന്നു അവരുടെ നിർദ്ദേശം. ആ നിർദ്ദേശത്തിനോട് പ്രതികരിച്ചുകൊണ്ടാണ് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്ത് ഇറക്കിയത്. പറയുക, നിങ്ങളുടെ നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിന് നിങ്ങളും ആരാധിക്കുന്നില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നുമില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറഞ്ഞത് ആ സന്ദർഭത്തിലാണ്. അവിടെ ഞാൻ വിശദീകരിച്ചത് ആ പറഞ്ഞ പ്രവചനമെല്ലാം ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ പൊളിഞ്ഞു പാളീസായി എന്നാണ്. അതിനെക്കുറിച്ച് ഇവിടെ ഒന്നും പറയുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞത് മറ്റൊരു സന്ദർഭത്തിൽ വീണ്ടും ഇവർ വന്ന് ഉന്നയിച്ച ഒരു നിർദ്ദേശമാണ്. അന്ന് അവർ ഉന്നയിച്ച നിർദ്ദേശം എങ്ങനെയായിരുന്നു? ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒന്നും ദൈവങ്ങളായിട്ട് താങ്കൾ അംഗീകരിക്കണമെന്നില്ല, താങ്കളെ ഞങ്ങൾ ഒരു റസൂലായിട്ടും ഈ ഗോത്രത്തിൻ്റെ തലവനായിട്ടും നേതാവായിട്ടും ഒക്കെ ഞങ്ങൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാം, താങ്കളെ ഞങ്ങൾ പ്രവാചകനായിട്ടും അംഗീകരിക്കാം. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, അള്ളാഹുവിനെ പ്രധാനപ്പെട്ട ദൈവമായിട്ട് നമുക്കെല്ലാവർക്കും അംഗീകരിച്ച് ആരാധിക്കാം. പകരം നമ്മളുടെ പൂർവീകരെ ആരാധിച്ചു വന്ന ഈ ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങിയ ദൈവങ്ങളെ ദേവതകളായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് പോയി ശിപാർശ ചെയ്യാൻ കഴിയുന്ന കഴിയുന്ന അള്ളാഹുവിൻ്റെ തന്നെ അസിസ്റ്റൻ്റ് ദൈവങ്ങളായിട്ട് അംഗീകരിച്ചുകൊണ്ട് മുഹമ്മദ് നമ്മളുടെ കൂടെ നിന്നാൽ മതി, എങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം എന്ന നിർദ്ദേശമാണ് രണ്ടാമതൊരു സന്ദർഭത്തിൽ അവർ മുന്നോട്ട് വെച്ചത്. ആ സന്ദർഭത്തിലാണ് മുഹമ്മദിന് മനസ്സിൽ ചാഞ്ചാട്ടമുണ്ടായത്. ശരിയാണല്ലോ, അള്ളാഹുവിനെ മുഖ്യ ദൈവമായി ഇവർ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ദൈവങ്ങളെ വെറും ദേവതകളായിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ കഴിവുള്ള ചോട്ട ദൈവങ്ങളായിട്ട് അംഗീകരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് മുഹമ്മദിന് തോന്നുകയും മുഹമ്മദ് അതനുസരിച്ച് ആയത്തിറക്കുകയും ചെയ്തു.
ആ ആയത്ത് ഇറങ്ങിയത് ഇങ്ങനെയായിരുന്നു: അഫറൈത്തുമുല്ലാത്ത വൽ ഉസ്സ വ മനാത്ത സാലിസത്തുൽ ഉഹ്റ തിൽക്കൽ ഒറാനിക്കുലുല വ ഇന്ന ഷഫായത്തുഹുന്ന ലതുർജ. ലാത്തയെയും ഉസ്സയെയും മൂന്നാമത്തെ മനാത്തയെയും നിങ്ങൾ കണ്ടുവോ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചുവോ? തിൽക്കൽ ഒറാനി കുലുല, അവ ഉന്നതകളായ ദേവതകൾ തന്നെയാണ്. വൈന്ന ഷഫായത്തുഹുന്ന ലതുർജ, അവരുടെ ശുപാർശകളും അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടും. ഇതായിരുന്നു ഇറക്കിയ ആയത്ത്. എന്നാൽ ആ ആയത്ത് ഇറങ്ങിയതിനെ തുടർന്ന് കുറേ സംഭവങ്ങൾ ഉണ്ടാവുകയും ആ സംഭവങ്ങൾ മുഹമ്മദിൻ്റെ മനസ്സിൽ വീണ്ടും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ ഈ ഇറങ്ങിയ ആയത്ത് ജിബ്രീൽ ഇറക്കിയതല്ല എന്നും അത് പിശാച് കൊണ്ടുവന്ന് ഇട്ടതാണ് എന്നും മുഹമ്മദ് വ്യാഖ്യാനിക്കുകയും ആ വ്യാഖ്യാനത്തെ ന്യായീകരിച്ചുകൊണ്ട് പിന്നീട് ആയത്തുകൾ ഇറങ്ങുകയും ചെയ്തു. ഇതാണ് ആ സംഭവം. എന്നിട്ട് ഈ പിശാച് ഇറക്കിയ ആദ്യത്തെ രണ്ട് വരികളിൽ നിന്ന് അല്ലെങ്കിൽ രണ്ട് ആയത്തുകളിൽ നിന്ന് ഒരായത്ത് എടുത്തു മാറ്റിയിട്ട് അവിടെ വേറെ ആയത്തിനെ തിരികെ ചേർത്തു. അങ്ങനെയാണ് ഇത് റിപ്പയർ ചെയ്തത്. പിശാചിൻ്റെ ആയത്തിനെ ഒഴിവാക്കിയിട്ട്, പിശാചിൻ്റെ ആയത്തിനെ മുഴുവൻ ഒഴിവാക്കിയില്ല, പിശാച് ഇറക്കിയ ആയത്തിൻ്റെ പകുതി ഭാഗം ഒഴിവാക്കിയിട്ട് കുഴപ്പമുള്ള ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് പിശാച് ഇറക്കിയ ആയത്തിൻ്റെ ആദ്യ ഖണ്ഡം അവിടെ നിലനിർത്തുകയും പകരം അള്ളാഹു അവിടെ പിശാചിൻ്റെ ആയത്തിന് ഒരു അനുബന്ധമായിട്ട് വേറെ ആയത്ത് തിരികെ ചേർക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ ഖുർആനിൽ ഫലത്തിൽ ഇപ്പോൾ പിശാച് ഇറക്കിയ ആയത്തിൻ്റെ പകുതി അവിടെ കിടപ്പുണ്ട്. പകുതി മാത്രമേ അള്ളാഹു നസ്ഖ് ചെയ്ത് വേറെ തിരികെ കയറ്റിയിട്ടുള്ളൂ. ഇനി അതെന്താണ്, ആ തിരികെ കയറ്റിയ ആയത്ത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയായിരുന്നത്: തിൽക്കൽ ഒറാനിക്കുൽ ഉല വൈന്ന ഷഫായത്തുന്നല തുർജ എന്നിടത്താണ് കുഴപ്പം. ഈ ദേവതകൾ ലാത്തയും ഉസയും മനാത്തയും നിങ്ങൾ കണ്ടുവോ, അവ ഉന്നത ദേവതകളാണ്, അവ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ കഴിവുള്ളവർ തന്നെയാണ് എന്ന വാക്യമാണ് നസ്ഖ് ചെയ്തത്. അത് നസ്ഖ് ചെയ്തിട്ട് അവിടെ പകരം അള്ളാഹു തിരികെ ചേർത്തത് ഇങ്ങനെയാണ്: അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ തിൽക ഇദാ ഖിസ്മത്തു ലീസ. ഇതാണ് അവിടെ തിരികെ ചേർത്തത്. ഇനി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ലാത്തയെയും ഉസ്സയെയും പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, മൂന്നാമതായുള്ള മനാത്തയെ പറ്റിയും എന്ന പിശാചിൻ്റെ ആയത്ത് ഖുർആനിൽ നിർത്തിക്കൊണ്ട് അവിടെ അള്ളാഹു ഇറക്കിയ രണ്ടാമത്തെ തിരുത്തി ഇറക്കിയ ആയത്ത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ആണും അള്ളാഹുവിന് പെണ്ണുമാണെന്നോ, എങ്കിൽ അത് നീതിയില്ലാത്ത ഒരു ഓഹരി വെക്കൽ തന്നെ. ഇവിടെ നിങ്ങൾക്ക് ആണും അള്ളാഹുവിന് പെണ്ണുമാണെന്നോ എന്നിടത്ത് ബ്രാക്കറ്റിൽ സന്താനമായി എന്ന് നമ്മുടെ മുഫസ്സിറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ആൺമക്കളും എനിക്ക് പെൺമക്കളുമാണോ, അത് ഒരു ന്യായമായ ഓഹരി വെക്കലല്ലല്ലോ എന്നാണ് അള്ളാഹു ഇവിടെ ഖുറൈശികളോട് പറയുന്നത്. ഖുറൈശികൾക്ക് പെൺമക്കളുണ്ടാകുന്നത് അപമാനമായിട്ടും ആൺമക്കളുണ്ടാകുന്നത് അഭിമാനമായിട്ടും കരുതിയിരുന്നു. അള്ളാഹു അത് പറഞ്ഞുകൊണ്ടാണ് ഈ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും കുറിച്ച് ആയത്തിറക്കിയത്. ലാത്തയും ഉസയും മനാത്തയും അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നായിരുന്നു അന്നത്തെ മുശ്രിക്കുകളുടെ വിശ്വാസം. അതുകൊണ്ടാണ് അവർ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ കഴിയുന്ന ദേവതകൾ എന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ പെൺമക്കൾ എന്ന ആ ഒരു സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ ആരാധിക്കാൻ മുഹമ്മദിനോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ആൺകുട്ടികളും എനിക്ക് പെൺകുട്ടികളുമോ, അത് ശരിയായ ഒരു ഓഹരി വെക്കലല്ലല്ലോ. ഇനി തുടർന്ന് അടുത്ത ആയത്തും കൂടെ ഞാൻ വായിക്കാം, അതിൻ്റെ മലയാളം വായിക്കാം. നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നാമകരണം ചെയ്ത ചില പേരുകളല്ലാതെ മറ്റൊന്നുമല്ല അവ. ആരുമില്ലാത്തയും ഹുസൈൻ മനാത്തയും. അവയെപ്പറ്റി അള്ളാഹു യാതൊരു പ്രമാണവും ഇറക്കി തന്നിട്ടില്ല. അവയെപ്പറ്റി അള്ളാഹു യാതൊരു പ്രമാണവും ഇറക്കി തന്നിട്ടില്ല എങ്കിൽ പിന്നെ ഇവിടെ അഫറൈത്തുമുല്ലാത്തവൽ മനാത്ത വസാലിസത്തുൽ ഉഹ്റ എന്ന് അവിടെ ഖുർആനിൽ നിലനിർത്തേണ്ട ആവശ്യമില്ല. കാരണം അവയെപ്പറ്റിയാണല്ലോ ആ ആയത്ത്. ആരെപ്പറ്റി? ഈ ലാത്തയെ പറ്റിയും ഉസയെ പറ്റിയും മനാത്തയെ പറ്റിയും പിശാചിറക്കിയ ആയത്ത് ഇപ്പോഴും ഖുർആനിലുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണമാണ്. ഇവിടെ അള്ളാഹു പറയുന്നത് അവയെപ്പറ്റി യാതൊരു പ്രമാണവും ഞാൻ ഇറക്കി തന്നിട്ടില്ല. അവയെപ്പറ്റി ഈ പ്രമാണം ഇറക്കി തന്നല്ലോ, ഈ പ്രമാണം ഇറക്കിയിട്ടല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് ആൺമക്കളും എനിക്ക് പെൺമക്കളും, അത് ശരിയാവില്ലല്ലോ എന്നൊക്കെ ആയത്തിറക്കിയത് അള്ളാഹു അല്ലേ? അപ്പോൾ അള്ളാഹു എന്തിനാണ് ഈ പിശാചിൻ്റെ ആയത്ത് ഇറക്കിയിട്ട് അതിൽ കൊണ്ടേ തിരികെ ചേർക്കാൻ പോയത്? അള്ളാഹുവിന് വേറെ ആയത്തിറക്കിയാൽ പോരായിരുന്നില്ലേ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഈ പറഞ്ഞത് തന്നെ വൈരുദ്ധ്യമാണ്. അവയെപ്പറ്റി അള്ളാഹു യാതൊരു പ്രമാണവും ഇറക്കി തന്നിട്ടില്ല എന്ന് പറഞ്ഞത് വൈരുദ്ധ്യമാണ്. കാരണം തൊട്ട് മുകളിൽ അവയെപ്പറ്റി ആയത്തുണ്ട്, പ്രമാണമുണ്ട്. ഊഹത്തെയും മനസ്സുകൾ ഇച്ഛിക്കുന്നതിനെയും മാത്രമാണ് അവർ പിന്തുടരുന്നത്. അവർക്ക് തങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് സന്മാർഗം വന്നിട്ടുണ്ട് താനും. ഇങ്ങനെയാണ് ആ വാക്യങ്ങൾ, പിശാചിൻ്റെ വാക്യങ്ങൾ ഖുർആനിൽ പിന്നീട് തിരുത്തപ്പെടുന്നത്. പിശാചിൻ്റെ വചനം തിൽക്കൽ ഒറാനിയക്കുലുല വൈന്ന ഷഫായത്തുന്ന തുർജ എന്ന വാക്യം മാത്രമാണ് ഇതിൽ നിന്നും എടുത്തു മാറ്റിയത്. പിശാചിറക്കിയ ആദ്യത്തെ രണ്ടായത്തുകൾ അവിടെ കിടപ്പുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ അള്ളാഹു പറയാണ് അവയെപ്പറ്റി അള്ളാഹു യാതൊരു പ്രമാണവും ഇറക്കി തന്നിട്ടില്ല എന്ന്. അപ്പോൾ ഈ പിശാചിൻ്റെ ആയത്ത് യഥാർത്ഥത്തിൽ ഖുർആനിൽ വേണ്ട ഒന്നല്ല എന്ന് വ്യക്തമാണ്. ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ എന്തിനാണ് ലാത്തയുടെയും മനാത്തയുടെയും ഉസയുടെയും ഒക്കെ പേര് വന്നു പേര് പറഞ്ഞുകൊണ്ട് പിശാചിറക്കിയ ആയത്തിൻ്റെ പകുതി ഖുർആനിൽ നിലനിർത്തിയത് എന്ന ചോദ്യം ഇവിടെ തന്നെ ഒരു വൈരുദ്ധ്യമായിട്ട് പല്ലെളിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഷബീർ പറഞ്ഞത് ഞാൻ നുണയാണ്, ഈ അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ നുണ പറഞ്ഞു, അതുകൊണ്ട് എന്നെ പ്രാന്താസ്പത്രിയിലാക്കണം എന്നാണല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞത്? ഞാൻ പറഞ്ഞത് നുണയല്ല, മറിച്ച് ഞാൻ പറഞ്ഞത് നിരവധി ആധികാരിക പ്രമാണങ്ങളിൽ, തഫ്സീറുകളിൽ, ഹദീസുകളിൽ, സീറകളിൽ എഴുതി വച്ചിട്ടുള്ള, വിശദമായി എഴുതി വച്ചിട്ടുള്ള ആയിരത്തി നാനൂറ് കൊല്ലമായി മുസ്ലിം സമൂഹം സംരക്ഷിച്ചു പോന്നിട്ടുള്ള ഈ പ്രമാണങ്ങളിൽ വായിച്ചിട്ടാണ്, ആ വായിച്ച കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഇനി എന്തുകൊണ്ട് മുഫസ്സിറുകളും ഹദീസ് പണ്ഡിതന്മാരും സീറ പണ്ഡിതന്മാർ ചരിത്ര പണ്ഡിതന്മാരുമൊക്കെ ഈ സംഭവം ഇത്ര കൃത്യമായി എഴുതി വെച്ചു? അതിൻ്റെ കാരണം ഖുർആനിൽ ഈ ഒരു പിശാചിറക്കിയ ആയത്തും അത് തിരുത്തിയ ആയത്തും മാത്രമല്ല ഉള്ളത്. മറിച്ച് ഈ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് പിന്നെയും ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിയ ആയത്തുകളിൽ ചിലത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ അമ്പത്തിരണ്ടാമത്തെ ആയത്ത് നോക്കൂ. നിനക്ക് മുമ്പും ഒരു റസൂലിനെയാകട്ടെ നബിയെയാകട്ടെ നിയോഗിച്ചിട്ടില്ല, അയാൾ ഓതുന്നതിൽ പിശാച് ഇട്ടുകൊണ്ടല്ലാതെ. എന്നാൽ പിശാച് ഇട്ടുകളയുന്നതിനെ അള്ളാഹു ദുർബലപ്പെടുത്തുന്നു. അള്ളാഹു സർവജ്ഞനും യുക്തിമാനുമാകുന്നു. അപ്പൊ പിശാച് ആയത്തിറക്കിയെന്ന് ആരാ പറയുന്നത്? അള്ളാഹു ആണ് പറയുന്നത്. അപ്പൊ ആരെയാണ് ഭ്രാന്താസ്പത്രിയിലാക്കേണ്ടത്? jabbar മാഷയല്ല, അള്ളാഹുവിനെയാണ് ആദ്യം ഭ്രാന്താസ്പത്രിയിൽ കൊണ്ടാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അൻപത്തിരണ്ടാം വാക്യത്തിൽ എന്താ പറയുന്നത്? അള്ളാഹു പ്രവാചകന്മാർ മുഖേന ആയത്തിറക്കുമ്പോൾ ഇടയിൽ കൊണ്ടുവന്ന് ആയത്ത് തിരുകുക എന്നത് പിശാചിന് പണ്ടേ പതിവുള്ള ഒരു കാര്യമാണ്. ഇതൊരു പുതിയ കാര്യമല്ല. പിശാച് ആയത്തിറക്കുക എന്നത് എല്ലാ നബിമാരുടെ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ആയത്ത് പിശാച് ഇറക്കിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ യുക്തിമാനും സർവതന്ത്രജ്ഞനുമായ അള്ളാഹു ആ ആയത്തിനെ അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് അത് ദുർബലപ്പെടുത്തുകയും പതിവാണ് എന്ന് ഈ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് ഖുർആനിൽ വേറെ ആയത്തിറങ്ങിയിട്ടുണ്ട്. തീർന്നില്ല. ആ സന്ദർഭത്തിൽ, ഈ പിശാചിൻ്റെ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ മുഹമ്മദിൻ്റെ മനസ്സിൽ എന്താണ് സംഭവിച്ചത് എന്ന് പതിനേഴാം അധ്യായത്തിലെ എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി അഞ്ച് വരെ വാക്യങ്ങളിൽ വ്യക്തമായിട്ട് പറയുന്നു. അതുകൂടെ കേട്ടോളൂ. നബിയെ, നിശ്ചയമായും നിനക്ക് നാം വഹി നൽകിയിട്ടുള്ളതിൽ നിന്ന് അവർ നിന്നെ തെറ്റിച്ച് കുഴപ്പത്തിലാക്കുമായിരുന്നു. ഇതല്ലാത്ത വധു ഇതല്ലാത്തത് വല്ലതും നമ്മുടെ പേരിൽ കെട്ടിച്ചമയ്ക്കുവാൻ വേണ്ടി എങ്കിൽ അവർ നിന്നെ ഒരു ചങ്ങാതിയാക്കുകയും ചെയ്യുന്നതാണ്. നിന്നെ നാം ഉറപ്പിച്ചു നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും നീ അവരിലേക്ക് ചാഞ്ഞു പോവുക തന്നെ ചെയ്യുമായിരുന്നു. എങ്കിൽ നിനക്കു ഞാൻ ജീവിതത്തിലെ ഇരട്ടി ശിക്ഷയും മരണത്തിലെ ഇരട്ടി ശിക്ഷയും ആസ്വദിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ നമുക്കെതിരെ നീ ഒരു സഹായിയെയും കണ്ടെത്തുകയില്ല. അപ്പൊ മുഹമ്മദിനെ പിഴപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് അന്നത്തെ മുശ്രിക്കുകളുടെ പ്രമാണിമാരാണ് എന്നും അവർ പിഴപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മുഹമ്മദിൻ്റെ മനസ്സ് അതിലേക്ക് ചാഞ്ചാടിപ്പോയി എന്നും അള്ളാഹുവിൻ്റെ പേരിൽ അവരാവശ്യപ്പെട്ടതനുസരിച്ച് മുഹമ്മദ് ആയത്തിറക്കുകയുണ്ടായി എന്നും അങ്ങനെ മുഹമ്മദ് ആയത്തിറക്കി അതിലേക്ക് ചാഞ്ഞു പോയത് കൊണ്ട് അള്ളാഹു ഇടപെട്ട് അതിനെ തിരുത്തുകയാണ് ചെയ്തത് എന്നും, അതല്ല മുഹമ്മദ് അതിൻ്റെ പിന്നാലെ പോയിരുന്നെങ്കിൽ മുഹമ്മദിനെ ഞാൻ ഇവിടുന്നും പരലോകത്തുനിന്നും ഇഹലോകത്തുനിന്നും വലിയ ശിക്ഷ തരുമായിരുന്നു എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടായ സംഭവത്തിൽ മുഹമ്മദിനെ കൊണ്ട് തന്നെ ഖേദം പ്രകടിപ്പിക്കുകയും മുഹമ്മദിന് പറ്റിയ അബദ്ധം മുഹമ്മദിൻ്റെ നാവിൽ കൂടെ തന്നെ അള്ളാഹു ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ പിശാച് ആയത്തിറക്കിയ സംഭവം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ നേരത്തെ ഞാൻ ഓതിയ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ വാക്യമോ ഈ പതിനേഴാം അധ്യായത്തിലെ ഈ മൂന്ന് വാക്യങ്ങളോ ഖുർആനിൽ അവതരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ രണ്ടായത്തുകൾ, ഇപ്പോൾ ഓതിയ രണ്ടായത്തുകളെയും ആ സംഭവം നടന്നിട്ടില്ല എങ്കിൽ ആർക്കും വിശദീകരിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് മുഫസ്സിറുകൾക്ക് ഈ സംഭവത്തെ മറച്ചു വെക്കാൻ കഴിയാതെ പോയത്. ഇങ്ങനെ രണ്ടായത്തുകൾ കൂടി ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ, ഇത് മാത്രമല്ല വേറെയും സൂചനകളുള്ള ആയത്തുകളുണ്ട്, ഈ ഇത്രയും വ്യക്തമായിട്ട് ഈ സംഭവത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊണ്ടുള്ള ഈ രണ്ടായത്തുകൾ കൂടി ഖുർആനിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ സംഭവം പുറം ലോകം അറിയുമായിരുന്നില്ല, നമ്മളാരും അറിയുമായിരുന്നില്ല, നമുക്കാർക്കും ഇത് പറഞ്ഞ് ചിരിക്കേണ്ടി വരുമായിരുന്നില്ല. പക്ഷേ മുഹമ്മദ് തന്നെ മുഹമ്മദിന് പറ്റിയ അബദ്ധം പിന്നെയും നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ആയത്തുകളായിട്ട് ഇറക്കിയത് കൊണ്ടാണ് മുഫസ്സിറുകൾക്ക് ഈ സംഭവം വിശദീകരിക്കേണ്ടി വന്നത്. അങ്ങനെയാണ് പ്രധാനപ്പെട്ട തഫ്സീറുകളിലെല്ലാം ഈ സംഭവത്തിൻ്റെ വിശദരൂപങ്ങൾ വന്നത്. ഇനി പുതിയ മുഫസ്സിറുകൾ, പുതിയ മുഫസ്സിറുകളല്ല പഴയ മുഫസ്സിറുകളിലും ചിലർ ഇതിനെ മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മറച്ചു വെക്കാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഒരു ആധുനിക മുഫസ്സിറിൻ്റെ വിശദീകരണത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും. ഞാനത് വിശദമായിട്ട് വായിക്കാൻ പോവാണ്.